നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാം വീടുകളിലെ ഒരു സ്ഥിരം സംശയത്തെക്കുറിച്ചാണ്. രാത്രി ചോറുണ്ടാൽ വയറ് ചാടുമോ? ഹോ, എത്ര തവണ നമ്മളിത് കേട്ടിരിക്കുന്നു അല്ലേ? അപ്പോ ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നമുക്ക് ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം.
ഇതാണ് നമ്മുടെ $1 മില്യൺ ചോദ്യം. ഒരുപാട് പേർക്ക് ഈയൊരു പേടി കാരണം രാത്രിയിൽ ഇഷ്ടപ്പെട്ട ചോറ് ഒഴിവാക്കേണ്ടി വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ ആശങ്ക തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പേടിക്ക് ശാസ്ത്രീയമായി എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ?
ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈയൊരു ധാരണയുടെ പ്രധാന കാരണമെന്താണ്? പലരും കരുതുന്നത് രാത്രിയിൽ കഴിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നമെന്നാണ്. അതായത് വില്ലൻ സമയമാണെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ സമയം ഒരു വില്ലനാണോ എന്ന് തന്നെ പരിശോധിക്കാം.
ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ എന്താണെന്നറിയാമോ? നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മുടെ ശരീരവും എല്ലാ പണിയും നിർത്തി കൂടെ ഉറങ്ങാൻ പോകുമെന്ന്, അതായത് ദഹനമൊക്കെ സ്ലോ ആകുമെന്ന്. എന്നാൽ അതല്ല സത്യം. നമ്മുടെ ശരീരമെന്ന് പറയുന്നത് 24 മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ മെഷീനാണ്. നമ്മൾ നല്ല കൂർക്കം വലിച്ചുറങ്ങുമ്പോഴും ഉള്ളിൽ ശ്വാസമെടുക്കുന്നുണ്ട്, ഹൃദയം മിടിക്കുന്നുണ്ട്, ശരീരത്തിലെ കേടുപാടുകൾ തീർക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും എനർജി വേണം. അതുകൊണ്ട് തന്നെ മെറ്റബോളിസം എപ്പോഴും ഓണായിരിക്കും.
അപ്പോൾ സമയം ഒരു പ്രശ്നമല്ലെങ്കിൽ പിന്നെന്താണ് യഥാർത്ഥ പ്രശ്നം? അത് മനസ്സിലാക്കാൻ നമ്മുടെ ശരീരം ഭക്ഷണത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിന്റെ ഒരു ബേസിക് സയൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. പേടിക്കണ്ട, ഇത് വളരെ ലളിതമാണ്. ഈ കാലറി എന്ന വാക്ക് കേട്ട് ആരും പേടിക്കണ്ട. വളരെ സിമ്പിളായി പറഞ്ഞാൽ, ഒരു കാറിനോടാൻ പെട്രോൾ വേണ്ടേ? അതുപോലെ നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കാനാവശ്യമായ ഊർജമാണ് കാലറി. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നുമൊക്കെയാണ് ഈ ഊർജം കിട്ടുന്നത്.
അപ്പോ ശരീരം എങ്ങനെയാണ് ഈ ഊർജം ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ശരീരം ആ ഭക്ഷണത്തെ ഊർജമാക്കി മാറ്റുന്നു. എന്നിട്ട് ആ ഊർജം നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഇനി ഇവിടെയാണ് ട്വിസ്റ്റ്. ഉപയോഗിച്ച് കഴിഞ്ഞിട്ടും കുറച്ച് ഊർജം ബാക്കി വന്നാലോ? നമ്മുടെ ശരീരം ഭയങ്കര സ്മാർട്ടാണ്. അത് വേസ്റ്റാക്കി കളയില്ല. പകരം പിന്നീടുള്ള ആവശ്യത്തിനായി അതിനെ കൊഴുപ്പായി സ്റ്റോർ ചെയ്ത് വയ്ക്കും. അപ്പോൾ കാര്യം പിടികിട്ടില്ലേ? എപ്പോ കഴിച്ചു എന്നതിലല്ല, ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചോ എന്നതിലാണ് കാര്യം. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇതാണ് സംഭവം. നിങ്ങൾ എപ്പോൾ കഴിക്കുന്നു എന്നതിലല്ല, ഒരു ദിവസം മുഴുവനായി എത്രത്തോളം കാലറി അകത്താക്കുന്നു എന്നതിലാണ് എല്ലാ കളിയും. നമ്മുടെ ഒരു ദിവസത്തെ കാലറിയെ ഒരു ബഡ്ജറ്റായിട്ട് സങ്കല്പിക്കുക. നിങ്ങൾ രാവിലെ കൂടുതൽ ചെലവാക്കിയോ രാത്രി കൂടുതൽ ചെലവാക്കിയോ എന്നതിലല്ല, ദിവസം തീരുമ്പോൾ ബഡ്ജറ്റിനേക്കാൾ കൂടുതൽ ചെലവാക്കിയോ എന്നതിലാണ് കാര്യം. കൂടുതൽ ചിലവാക്കിയാൽ കടം വരും. അതുപോലെ കൂടുതൽ കഴിച്ചാൽ അത് കൊഴുപ്പായി മാറും. അത്രയുള്ളൂ.
അപ്പോ സമയമല്ല നമ്മുടെ വില്ലനെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരാണ് തടിക്കും കുടവയറിനു പിന്നിലുള്ള യഥാർത്ഥ കാരണക്കാർ? നമുക്ക് അവരെയൊന്ന് പരിചയപ്പെടാമല്ലേ?
ദാ നോക്കിക്കോളൂ, ഇതാണ് ആ യഥാർത്ഥ വില്ലന്മാർ. ഒന്ന്, ആവശ്യത്തിൽ കൂടുതൽ കാലറി കഴിക്കുന്നത്. രണ്ട്, ചോറും മറ്റു ഭക്ഷണങ്ങളും വലിയ അളവിൽ കഴിക്കുന്നത്. മൂന്ന്, തീരെ വ്യായാമമില്ലാത്തൊരു ജീവിതശൈലി. പിന്നെ നമ്മൾ ചോറിന്റെ കൂടെ കഴിക്കുന്ന എണ്ണയും കൊഴുപ്പും കൂടിയ കറികൾ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഈ ലിസ്റ്റിൽ എവിടെയും രാത്രി ചോറ് കഴിക്കുന്നത് എന്ന് പറയുന്നില്ല.
ഓക്കെ, അപ്പോൾ ഈ തെറ്റിദ്ധാരണയൊക്കെ മാറിയ സ്ഥിതിക്ക് നമുക്കിനി അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. എങ്ങനെ പേടിയില്ലാതെ സന്തോഷത്തോടെ അത്താഴത്തിന് ചോറ് കഴിക്കാം? കുറച്ച് സിമ്പിൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
ഇതാ ഈ കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ചാൽ മതി. ഒന്നാമതായി അളവ് നിയന്ത്രിക്കുക. കഴിക്കുന്ന ചോറിന്റെ അളവ് എപ്പോഴും ശ്രദ്ധിക്കുക. രണ്ടാമത്, പ്ലേറ്റിന്റെ പകുതിയോളം പച്ചക്കറികൾക്കും സാലഡിനും വേണ്ടി മാറ്റിവെക്കുക. കൂടെ പ്രോട്ടീൻ അടങ്ങിയ കറികൾ, മീനോ പയറോ മുട്ടയോ ഒക്കെ ഉൾപ്പെടുത്താം. പിന്നെ ധൃതി പിടിച്ച് വാരി വലിച്ച് കഴിക്കാതെ സാവധാനം ആസ്വദിച്ച് കഴിക്കുക. ഏറ്റവും പ്രധാനമായി ഒരു ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുക. കുറച്ച് വ്യായാമം നിർബന്ധമാക്കുക.
അപ്പോ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കാം. ഏതെങ്കിലും ഒരു ഭക്ഷണത്തെ മാത്രം വില്ലനായി കാണുന്നതിൽ അർത്ഥമില്ല. പ്രധാനം നമ്മുടെ ശീലങ്ങളാണ്. നല്ല ഭക്ഷണശീലങ്ങളും ചിട്ടയായ വ്യായാമവുമുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ചോറ് രാത്രിയോ പകലോ എപ്പോൾ വേണമെങ്കിലും ധൈര്യമായി കഴിക്കാം. അപ്പോ അടുത്ത തവണ അത്താഴത്തിന് ചോറ് കാണുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? ഒന്നാലോചിച്ചു നോക്കൂ.